നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. ഉത്തര മലബാറിന്റെ അവയവ മാറ്റിവെക്കൽ രംഗത്ത് വൻ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കിക്കൊണ്ട് മേഖലയിലെ ആദ്യത്തെ വൃക്ക മാറ്റിവെക്കൽ സെന്ററിന് കണ്ണൂർ ആസ്റ്റർ മിംസിൽ തുടക്കം കുറിച്ചു. തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ക്ലിനിക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഉത്തര മലബാറിന്റെ അവയവ മാറ്റിവെക്കൽ രംഗത്ത് വൻ മാറ്റങ്ങൾക്ക് വഴിയൊരുക്കിക്കൊണ്ട് മേഖലയിലെ ആദ്യത്തെ വൃക്ക മാറ്റിവെക്കൽ സെന്ററിന് കണ്ണൂർ ആസ്റ്റർ മിംസിൽ തുടക്കം കുറിച്ചു. കേരളത്തിന്റെയും കർണാടകത്തിന്റെയും ഇതര മേഖലകളെ ആശ്രയിച്ച് വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നിർവഹിക്കേണ്ടി വരുന്ന ദുരിതത്തിൽ നിന്ന് ഇതോടെ അറുതി വരും. തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി ക്ലിനിക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ആസ്റ്റർ ഒരു കാര്യം ചെയ്താൽ അത് പെർഫെക്റ്റ് ആയിരിക്കും എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ആസ്റ്ററിൽ ആരംഭിക്കുന്ന ഈ ഒരു സംരംഭം നമ്മുടെ നാടിന് മുഴുവനും അനുഗ്രഹമാകും. വാസ്തവത്തിൽ ഉത്തര മലബാറിൻ്റെ ഒരു പുണ്യമായിട്ട് ഈ ഒരു കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ സെന്റർ ഇവിടെ രൂപപ്പെട്ടു വരുന്നതിൽ ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷവും അഭിമാനവുമുണ്ട്.
ആസ്റ്റർ മിംസ് പോലൊരു സ്ഥാപനം ഇതുപോലെ സങ്കീർണമായ ചികിത്സാ വിഭാഗത്തിൽ തുടക്കം കുറിക്കുമ്പോൾ ലോകത്തിലെ ഏറ്റവും മികച്ച ചികിത്സാ സൗകര്യങ്ങൾ പൊതുജനങ്ങൾക്ക് പ്രാപ്യമായ രീതിയിൽ ലഭ്യമാക്കുവാൻ പരിശ്രമിക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ടെന്ന് ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു. ഇന്ന് സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ വ്യാപകമായി കാണപ്പെടുന്ന ഗുരുതര രോഗാവസ്ഥകളിൽ ഒന്നാണ് വൃക്കരോഗങ്ങൾ. അനവധിയായ രോഗികളാണ് വൃക്ക മാറ്റിവെക്കൽ എന്ന അവസ്ഥയിൽ നിലവിൽ അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. ഈ സാഹചര്യത്തിൽ മലബാറിൽ ഏറ്റവും കുറഞ്ഞ ചെലവിൽ വൃക്ക മാറ്റിവെക്കാനുള്ള സൗകര്യമാണ് കണ്ണൂർ ആസ്റ്റർ മിംസിൽ ഒരുക്കിയിരിക്കുന്നതെന്ന് Aster Kerala medical director doctor Sooraj പറഞ്ഞു.
ആസ്റ്റർ മിംസ് ഒരു കാര്യം ഏറ്റെടുത്താൽ അതിൽ ക്വാളിറ്റി ഉണ്ടാവുന്നതിൽ ഉറപ്പാണ്. ഫാദർ അങ്ങനെയാണ് പറഞ്ഞത്. I think that's the trust that we are looking at. ആ ഒരു ട്രസ്റ്റാണ് when it comes from a person like Father, we really thank you for that. And I am sure that the patients ഹിയറും ഇവിടെ വന്ന പേഷ്യൻസിനും ആ ഒരു ട്രസ്റ്റ് കൊണ്ടാണ് ഇവിടെ വരുന്നത്. And it is our responsibility to ensure that that is been followed. We will try to do that, our doctors, our nurses and our team. ഉറപ്പായിട്ട് we'll try to keep up that word. പിന്നെ ഡോക്ടർ സൂരജ് പറഞ്ഞ പോലെ മലബാറിൽ we will do The transplant at the lowest cost without compromising quality. അതാണ് main important. Quality will not be compromised, and as Aster MIMS, as you all know, നമ്മൾ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ഇല്ല.
അതീവ സങ്കീർണമായ ചികിത്സാ രീതിയാണ് വൃക്ക മാറ്റിവെക്കൽ. എന്നാൽ ആധുനിക വൈദ്യശാസ്ത്രത്തിലെ ഏറ്റവും നൂതനമായ ചികിത്സാ സൗകര്യങ്ങളിലൂടെ ഈ സങ്കീർണതകളെ വലിയ തോതിൽ അതിജീവിക്കാൻ സാധിക്കുമെന്ന് സിഒഒ ഡോക്ടർ അനൂപ് നമ്പ്യാർ പറഞ്ഞു. ഡോക്ടർ ബിനോയ് ആന്റണി, ഡോക്ടർ സത്യേന്ദ്രൻ നമ്പ്യാർ, ഡോക്ടർ പ്രദീപ്, ഡോക്ടർ അമിത് എന്നിവർ സംസാരിച്ചു. സമഗ്ര ന്യൂസ്, കണ്ണൂർ.